നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും അറബി ജ്യോതിഷത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മൂവായിരം കഴിഞ്ഞു. അപ്പോൾ പലരും പറയാറുണ്ട്, കുറച്ച് കാലമായിട്ട് ഉസ്താദിൻ്റെ വീഡിയോ ഒന്നും കാണുന്നില്ല, എന്താ പറ്റിയത് എന്നൊക്കെ. ആദ്യം മുഖവുരയായി എനിക്ക് പറയാനുള്ളത് നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. കാരണം എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റേതായ ബിസിനസ്സും എൻ്റേതായ ചുറ്റുപാടുകളും കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒഴിവ് കിട്ടുമ്പോൾ ഞാനെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് മലയാളം പറയാനൊക്കെ കൊതിയാവുമ്പോൾ ഞാൻ പഠിച്ച കാര്യങ്ങൾ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഞാൻ പ്രത്യേകിച്ച് യൂട്യൂബിൽ നിന്ന് വരുമാനമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നും ആഗ്രഹിച്ചിട്ടൊന്നുമല്ല ഇത് ചെയ്യുന്നത്. എനിക്ക് നമ്മളെ ചാനലിൽ വീഡിയോയിലൊന്നും പരസ്യം വരാത്തത് കൊണ്ടാണ്, മോണിറ്റൈസേഷൻ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റേതായ ഒരുപാട് ബിസിനസ്സുകളും തിരക്കുകളും അതിൻ്റേതായ സാമ്പത്തികമായിട്ടുള്ള ആസ്തിയും വിജയങ്ങളൊക്കെ ഉള്ളൊരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതുകൊണ്ടുള്ള ഒരു മെച്ചമോ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക നേട്ടമൊന്നും ഞാൻ ലക്ഷ്യമാക്കുന്നില്ല. പിന്നെ പിന്നെ എന്തിനാ ഈ വീഡിയോ ചെയ്യുന്ന ഉസ്താദിന് വന്നാൽ പിന്നെ ആ ബിസിനസ്സിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരെ എന്ന് ചോദിച്ച പോലെ അതിനെനിക്ക് ഒറ്റ മറുപടിയേ ഉള്ളൂ. നമ്മളാരും വന്ന വഴി മറക്കരുതല്ലോ. എന്താ പറയുക, ചിലർ ഡയലോഗ് അടിക്കാറുണ്ട്. നമ്മളെ വയനാട്ടിലുള്ള സാധാരണക്കാരൊക്കെ പറയുന്നൊരു ഡയലോഗ് അതെന്താ, കുടിച്ച കള്ളും കുളിച്ച കുളവും മറക്കരുത് ആ എന്ന് പറഞ്ഞ പോലെ നമ്മൾ വന്ന വഴി നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ പാരമ്പര്യമായിട്ട് പഠിച്ചെടുത്ത ഒരുപാട് ഉസ്താദ്മാരെടുത്ത് വർഷങ്ങളോളം അതിനു വേണ്ടിയിട്ട് ചെലവഴിച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു മേഖല എന്ന രൂപത്തിൽ അതിനെ ഞാൻ കാണുന്നത് കൊണ്ട് അതിനെ ഞാൻ ആദരവോട് കൂടി കാണുന്നു. അതുപോലെ തന്നെ ഞാനിപ്പോൾ സാമ്പത്തികമായിട്ട് ഉന്നതിയിലും ഉന്നമനത്തിലൊക്കെ എത്തിയത് അതിൻ്റെ പിന്നിലുള്ള രഹസ്യവും ഞാനീ പഠിച്ച വിദ്യകൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉപയോഗിച്ചിട്ട് തന്നെയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു അപമാനവുമില്ല, ഒരു കുറവായിട്ട് ഞാൻ കാണുന്നുമില്ല. ഏ അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യത്തിൽ ഇപ്പോഴും ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടോട്ടെ എന്നുള്ള രൂപത്തിൽ. കാരണം നമ്മളിപ്പോൾ അറിയാവുന്ന ഒരാൾ മാറി നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അറിയാത്ത ആൾക്കാർ ഈ വാളെടുത്തവൻ വെളിച്ചപ്പാട് എന്ന് പറഞ്ഞ പോലെ ആ മേഖലയിൽ കടന്നു കൂടിയിട്ട് ഓരോരുത്തർ ഉള്ള പൈസയും സ്വത്തും സമ്പത്തെല്ലാം അവർക്ക് കൊണ്ടു കൊടുക്കും. അപ്പോൾ എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുക എന്നതാണ് എൻ്റെ വീഡിയോയിൽ ലക്ഷ്യമാക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം.
നമ്മൾ ഈ വശീകരണത്തിൻ്റെ പ്രായോഗിക രീതികളൊക്കെ പലരും ചോദിക്കാറുണ്ട്. പലരും എന്നോട് ചോദിക്കുന്നത്, ഉസ്താദെ എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട് എന്നും പറഞ്ഞിട്ട് വിളിക്കാൻ തുടങ്ങും. എന്നിട്ട് വിളിച്ചിട്ട് എന്താ ചെയ്യാന്നറിയോ? ഉസ്താദ് തന്നെ എന്തെങ്കിലും അതിൽ കാര്യങ്ങൾ ചെയ്തു തരണം, എൻ്റെ അടുത്ത് പത്ത് പൈസയില്ല, അതുകൊണ്ട് ഉസ്താദ് തന്നെ ചെയ്തു തരണം, എനിക്കെന്താ ഇവർക്കിങ്ങനെ വശീകരണം ചെയ്തു കൊടുക്കായിട്ട് എന്ന് അറിയില്ല. ഇവിടെ ഇങ്ങനെ കടിപ്പാണല്ലോ. പണ്ട് നമ്മുടെ നാട്ടിലെ കൊല്ലം പറയാൻ ഇരുമ്പൊട്ടൂല പണി തത്തിരാ എന്ന് പറഞ്ഞ പോലെ ഏ ഞാനിങ്ങനെ പണിയും തൊഴിലൊന്നും ഇല്ലാതെ ഇങ്ങനെ ഈച്ചേനെ ആട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണല്ലോ. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യുക, എവിടുന്നെങ്കിലും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടോ അല്ലെങ്കിൽ എൻ്റെ പെണ്ണുങ്ങളെ സ്വർണ്ണം എടുത്തിട്ട് ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ചിട്ട് സാധനം മേടിച്ചിട്ടൊക്കെ ഇവർക്ക് വശീകരണം ചെയ്തു കൊടുക്കായിട്ട് എനിക്ക് എന്താ ഇവിടെ കടിപ്പ് എന്നറിയില്ല. അങ്ങനെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും അത്തരക്കാരല്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രൂപത്തിൽ ചിലർ ചോദിക്കും, ഈ വശീകരണം എങ്ങനെയാണ് പ്രയോഗവൽകൃതമാകുന്നത്? നമ്മൾ ഈ മാന്ത്രിക കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ വശീകരണം എങ്ങനെയാണ് പ്രയോഗത്തിൽ വരുന്നത്? അതൊരു വിശ്വാസം മാത്രമല്ലേ? അല്ല. അതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഓരോന്നിനും ഓരോ തിയറിയുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ വീട്ടിൽ കുറച്ച് പഞ്ചസാര ഒരു ഭരണിയിൽ ഇട്ട് വെച്ചു. ഭരണിയിലിട്ടിട്ട് അതിനെ മൂടി തുറന്ന് വെച്ചു. എന്നാൽ എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണേൽ നമ്മൾ സ്റ്റിക്കർ എഴുതി ഒട്ടിച്ച് മുളക് പൊടിയെന്ന്. എന്നാൽ ഉറുമ്പുകൾ വരാണ്ടിരിക്കുമോ? രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കിയാലുണ്ടാവും അതിൽ ഈച്ചയും ഉറുമ്പും ഒക്കെ നിറഞ്ഞിട്ടുണ്ടാവും. ഇതെങ്ങനെയാണ് വരുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉറുമ്പുകളെ ആരെങ്കിലും പോയിട്ട് കത്ത് കൊടുത്തോ? ഉറുമ്പുകളെ ഞാനിതാ ഇങ്ങക്ക് വേണ്ടിയിട്ട് ഒരു ഭരണി തുറന്നു വെച്ചിട്ടുണ്ട്, അതിൽ പഞ്ചസാര ഉണ്ട്, നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും നോട്ടീസ് കൊടുക്കാറുണ്ടോ? ഇല്ല. അതിൻ്റെ ആവശ്യമില്ല. ഉറുമ്പുകൾ എത്തിക്കോളും, ഇല്ലേ? ഈച്ച വന്നോളും. അതുപോലെ തന്നെ എന്തെങ്കിലും എലിയോ പെരിച്ചായോ മറ്റോ ചത്ത് ചീഞ്ഞാൽ അവിടെ നമ്മളാരും പറഞ്ഞു കൊടുക്കണ്ട. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കാക്ക എത്തും, എലി എത്തും. ഇതെങ്ങനെയാണ് എത്തുന്നത്? അതങ്ങനെയാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ചിലർ പറയും അതിൻ്റെ വാസന പിടിച്ചിട്ടാന്ന്, വേറെ എന്തെങ്കിലും രൂപത്തിലാണെന്നൊക്കെ. ഏ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ വശീകരണത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ. അതിൻ്റെ തിയറി അതാണ്. ആ കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ അത് അതിന് വേണ്ടിയിട്ടായിട്ട് ഈ ആകർഷണത്തിന് വേണ്ടിയിട്ട് മാത്രം വെച്ചാണ്. നമ്മളൊരു വലിയൊരു ഹാളിൽ നമുക്ക് എന്ത് ചെയ്ത് ഒരു മൊട്ട് സൂചി വീണ് പോയി എന്ന് കരുതുക. അപ്പം നമ്മൾ ഒരു മറ്റേ ഈ എന്താ പറയുക മ്യൂസിക് സിസ്റ്റത്തിനൊക്കെ ഉപയോഗിക്കുന്ന ബോക്സ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഉള്ളിലുണ്ടാവും വലിയ കാന്തം. അപ്പോൾ ഈ കാന്തം എടുത്തിട്ട് അങ്ങ് ഉരുട്ടിയിട്ട് വിട്ടു കൊടുത്തു. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും മൊട്ട് സൂചി ആ കാന്തത്തമ്മിൽ. അതെങ്ങനെയാണ് വരുന്നത്? കാന്തത്തിന് മൊട്ട് സൂചിനെ ആകർഷിക്കാൻ കഴിവുണ്ട്, ഇല്ലേ? അതുകൊണ്ട് എല്ലാവരും പറയുന്നതും സമ്മതിക്കുന്നതായിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ തന്നെ ഈ ആകർഷിക്കാൻ ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ, ആ സാധനങ്ങളുടെ കടുപ്പം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അതിൻ്റേതായ രൂപത്തിൽ പ്രയോഗിക്കുമ്പോഴാണ് ഈ ആകർഷണം സാധ്യമാകുന്നത്. ചിലർ ആകർഷിക്കും, ചിലർ വികർഷിക്കും. അതായത് ചില മനുഷ്യന്മാർ അവരെ സംസാരം കൊണ്ട് നമുക്കറിയാലോ, ചിലർ പറയും, ഓ അവൻ്റെ വർത്താനാണ് എന്നെ മയക്കിയത്, ഞാൻ അവൻ്റെ വർത്താനത്തിൽ വീണുപോയി എന്ന് പറയും. ചില സ്ത്രീകൾ അല്ലെങ്കിൽ വേറൊരാളൊക്കെ പറയും, ഓ അയാളുടെ കണ്ണ് കണ്ടാൽ അയാളെ ഒഴിവാക്കി വിടാൻ പറ്റൂല. ഏ അല്ല വേറെ ചിലർ പറയും, അവൻ്റെ പാട്ട് പാടാനുള്ള കഴിവാണ് എന്നെ ആകർഷിച്ചത്. ഇങ്ങനെ ആകർഷിക്കുന്ന പല രൂപത്തിലുമുണ്ട്. അപ്പം പലരും ഈ സംസാരം കൊണ്ടാണ് ഈ ആകർഷിക്കുന്നത്. ഇന്നലിൽ ബയാനില സിഹിറ എന്ന് പറയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രഭാഷണത്തിൽ വലിയ മാരണം അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുക, ജാലവിദ്യ അടങ്ങിയിട്ടുണ്ട് എന്ന് വെച്ചാൽ ചിലരെ വർത്താനത്തിൽ നമ്മളങ്ങ് വീണു പോകും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഇടയ്ക്ക് പത്രത്തിൽ വാർത്ത വന്നാന്ന് വലിയ ഓൺലൈൻ തട്ടിപ്പുകാരെ പറ്റിയിട്ട് കോടികളൊക്കെ ഓരോരുത്തരുടെ വർത്താനം കേട്ടിട്ട് അവരെ അക്കൗണ്ടിലൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ പറയുന്ന സമയത്ത് എന്ത് ചെയ്യൂല, ഇവർ നടത്താൻ പോകുന്നത് തട്ടിപ്പാണോ ചതിയാണോ വഞ്ചനയാണോ എന്നൊന്നും ആരും ചിന്തിക്കൂല. ഇപ്പം അടുത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ വിവാദമായിട്ടുള്ള ഒരു കഥാപാത്രം ഉണ്ടായിരുന്നു. ഒരു മുസ്ലിമായ ഒരു ചങ്ങായി പോയിട്ട് ഒരു ക്രിസ്ത്യാനിയായിട്ട് എന്താ ചെയ്യുക, അച്ഛനായി പിന്നെ കുടുംബ ബന്ധങ്ങൾ വിളക്കി ചേർക്കുന്നതിനെ പറ്റിയിട്ട് പ്രഭാഷണം നടത്തി അവരെ യൂട്യൂബ് ചാനലിനും ആയിരക്കണക്കിന് ആളുകളെ കിട്ടി. അവരെ ചാരിറ്റിക്ക് നൂറുകണക്കിന് ആളുകൾ കോടിക്കണക്കിന് ഉറുപ്പ്യ അയച്ചു കൊടുത്തു. അങ്ങനെ അപ്പം യഥാർത്ഥ ദാമ്പത്യ ജീവിതവും കുടുംബ ജീവിതവും എങ്ങനെയാണെന്ന് ഇയാൾ പഠിപ്പിച്ചു തരും എന്നും പറഞ്ഞിട്ട് ഈ പറഞ്ഞ മുസ്ലിമെന്ന് ക്രിസ്ത്യാനിയിലേക്ക് പോയ ആൾ അച്ഛനായിട്ട് അയാളും അയാളുടെ ഭാര്യയും കൂടി കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളൊക്കെ നമ്മൾ കേട്ടിയാണ്. പിന്നെ എന്ത് ചെയ്ത് ലാസ്റ്റ് ഈ ഭർത്താവ് ഭാര്യൻ്റെ തലക്ക് ടി വിൻ്റെ സെറ്റോ ബോക്സ് കൊണ്ട് അടിച്ച് പൊട്ടിച്ച് എന്നിട്ട് ഹോസ്പിറ്റലിലായി ഓള് കേസ് കൊടുത്തെന്ന് പറഞ്ഞപ്പോഴാണ് ജനങ്ങളൊക്കെ ചിന്തിക്കുന്നത്, ചേടാ ഇവരെ കുടുംബം ഇങ്ങനെയായിരുന്നോ, ഏ അപ്പം ഇവരെയും വിശ്വസിച്ചിട്ടാണോ നമ്മളെ കുടുംബം നന്നാക്കാൻ പോയെന്നൊക്കെ പലരും ചിന്തിക്കാനൊക്കെ തുടങ്ങി അല്ലേ. അപ്പോൾ ഇത് പറഞ്ഞ പോലെ ഈ ആകർഷണ കർമ്മങ്ങൾ പ്രായോഗികമാകാനുള്ള മെയിൻ കാരണം അതിനുപയോഗിക്കുന്ന സാധനങ്ങളെ ആശ്രയിച്ചാണ്. അപ്പം അല്ലാണ്ട് ഈ ഉസ്താദിൻ്റെ കഴിവോ ഉസ്താദ് ദിവ്യമായിട്ട് അങ്ങ് പ്രാർത്ഥിക്കും അപ്പത്തേക്ക് അങ്ങ് മറിയും എന്നൊന്നും ആരും ചിന്തിക്കരുത്. അങ്ങനെ ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പൈസ എപ്പോൾ പോയി എന്ന് ചോദിച്ചാൽ മതി, അത്രയേ മറുപടി പറയാനുള്ളൂ. അപ്പം തന്നെ ചിലർ പറയും എന്നെ വിളിച്ചിട്ട് തന്നെ, ഉസ്താദെ ഉസ്താദൊന്ന് പ്രാർത്ഥിച്ചാൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ എൻ്റെ കാര്യം നടക്കും. ഞാനെന്ന് പറഞ്ഞാൽ അത്ര വലിയ ദിവ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഞാൻ ഒരു സ്കോളറാണ്. ഈ മാന്ത്രിക ജ്യോതിഷ കാര്യങ്ങൾ പ്രത്യേകിച്ച് ബാബിലോണിയൻ തത്സമാത്തുമായിട്ട് റിസർച്ച് ചെയ്തിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള അതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് ഇപ്പോഴും നെറ്റിലും മറ്റും സെർച്ച് ചെയ്തിട്ടും അറിവുള്ള പണ്ഡിതന്മാരുണ്ട് എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് സംവദിച്ചിട്ടൊക്കെ ഇപ്പോഴും ആ വിഷയത്തിൽ കൂടുതലായിട്ട് അറിവ് നേടാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ മാത്രമാണ് ഞാൻ. അല്ലാണ്ട് ഞാനങ്ങ് പ്രാർത്ഥിച്ചാൽ അങ്ങ് അത്ഭുതം സംഭവിക്കും മക്കളെ, അങ്ങനത്തെ വിദ്യാധാരണ ആർക്കും വേണ്ട. കാരണം നേരം വെളുത്താൽ രാവിലെ അഞ്ച് മണി തൊട്ടിട്ട് രാത്രി ഒമ്പത് മണി വരെ എൻ്റെ ബിസിനസ്സും ചുറ്റുപാടും അതിൻ്റെ ഫോൺ കോളുകളും അതിൻ്റെതായ കാര്യങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അതാദ്യം മനസ്സിലാക്കുക. അല്ലാണ്ട് ഉസ്താദ് അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്നതുകൊണ്ട് വശ്യം നടക്കുക എന്നൊന്നുമില്ല. പിന്നെ വേറെ ചിലർ പറയും ഉസ്താദ് തന്നെ അങ്ങ് ചെയ്തു തന്നാൽ പോരെ, ഞാൻ വശീകരിക്കേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു പോയി. അതാണ് അവരോട് എനിക്ക് പറയാനുള്ള മറുപടി. ഇന്നലെ ഒരു പയ്യൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദ് പറയുന്ന പൈസ ഞാനങ്ങ് അയച്ചു തന്നേക്കാം, എന്നോട് ഒരു കാര്യം പറയരുത്, ഞാൻ എനിക്ക് അവളെ കിട്ടണം, അവളെ വശീകരിക്കാൻ കഴിയണം, ഞാൻ ഫോട്ടോ ഒക്കെ അയച്ചു തരാം. ഞാൻ പറഞ്ഞു, മോനെ ഈ പ്രായത്തിൽ ഓളെ ആ പതിനെട്ട് വയസ്സുള്ള കുട്ടീനെയും വശീകരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാ, എൻ്റെ രണ്ട് പെൺകുട്ടികളെയും കെട്ടിച്ച് അവർക്ക് മക്കളെ കുട്ടികളൊക്കെ ആയിട്ട് കഴിയുന്ന ഒരു വല്യപ്പയായ മുത്തച്ഛനായിട്ടുള്ള ഞാൻ എന്തർത്ഥത്തിലാണ് ഈ പെൺകുട്ടീനെ വശീകരിക്കുക, എനിക്കത് ചിന്തിച്ചൂടെ, എനിക്ക് ചെയ്യാൻ പറ്റുന്ന സമയത്ത് എന്നെ കോണ്ടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ചിലർ ചോദിക്കൂ, പിന്നെ എന്തിന് നിങ്ങൾ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നത്? നമ്പർ കൊടുക്കുന്ന ഇത്തിരിയേ ഉള്ളൂ. അതിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ ചോദിച്ചാൽ മറുപടി പറഞ്ഞു കൊടുക്കുക എന്ന ഉദ്ദേശം മാത്രമേ എനിക്കുള്ളൂ. നന്ദി, നമസ്കാരം.